മലയാളികളുടെ number one choice, Kerala matrimony.
അതിനുള്ള സാഹചര്യം ഉണ്ട് വക്കീലേ.
സാഹചര്യം ഉണ്ടെന്നല്ല, അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
എങ്കിൽ ഞാൻ അങ്ങോട്ട് പോവാം, ഒന്ന് അന്വേഷിക്കാം.
ഏ വേണ്ട വേണ്ട, അത് ഭയങ്കര ആപത്താവും. ത്യാഗരാജനെ കാണാൻ ഈ കാട്ടൂരാൻ തന്നെ പോവും. ഞങ്ങൾ തമ്മിലേ ചേരൂ.
അല്ല വക്കീലേ, അത്
ആ, ഒരു ശ്രമം. നമ്മുടെ ഊഹം ശരിയാണെന്നൊന്ന് അറിയണമല്ലോ. ഞാൻ തന്നെ പോകാം.
അയ്യോ, അതെന്തിനാ ഇപ്പൊ അവിടേക്ക് പോയത്? നന്ദേട്ടനെയും കൂട്ടി ഹെഡ് ഓഫീസിലേക്ക് നേരെ പോയാ മതിയായിരുന്നല്ലോ. ആ ശരി, ജോയിൻ ചെയ്തിട്ട് വിളിക്കണേ. ഓക്കെ.
ആരടി വിളിച്ചത്? ദേവിയാണോ?
ആ അതെ.
അവള് ജോലിക്ക് കയറിയോ? ഓഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നാ പറഞ്ഞത്?
ഓ, മൂത്ത മോള് ജോലിക്കാരിയായപ്പോ അമ്മയുടെ ഒരു സന്തോഷം കണ്ടില്ലേ?
മൂത്തതല്ല, ഇളയവളാണെങ്കിലും അമ്മയ്ക്ക് സന്തോഷം തന്നെയാ. നീ കാര്യം പറ, അവളെന്താ പറഞ്ഞത്?
എന്റെ അമ്മേ, ഗ്ലോബൽ കമ്മ്യൂണിക്കേഷനിലെ ജോലിക്ക് കയറണമെങ്കിൽ അവരുടെ ഹെഡ് ഓഫീസിൽ പോയി അപ്പോയിന്റ്മെന്റ് ലെറ്റർ വാങ്ങണമെന്ന്. ചേച്ചി ഇപ്പൊ സ്വന്തം ഓഫീസിൽ നിന്ന് മെയിൻ ഓഫീസിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാന്ന്.
എന്നാ പിന്നെ നന്ദന്റെ കൂടെ ഈ പറഞ്ഞ ഓഫീസിലേക്ക് പോയാ പോരായിരുന്നോ?
അതാ ഞാനും ചോദിച്ചെ. ഇന്നലെ ചേച്ചിയുടെ മാഡം പറഞ്ഞിരുന്നു ചേച്ചി അത് മറന്നുപോയിന്ന്.
ശോ, അവളിന്നൊറ്റയ്ക്ക് വേറെ ഏതോ ഓഫീസിലൊക്കെ കയറി ഇറങ്ങി കഷ്ടപ്പെടുവല്ലോ.
എന്റെ അമ്മേ, അങ്കനവാടിയിൽ കുഞ്ഞിനെ പറഞ്ഞു വിട്ട അമ്മയെ പോലെ ആവല്ലേ? ചേച്ചി ഒരു ജോലിക്കാരിയല്ലേ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്തോളും. പിന്നെ വേറെന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നന്ദേട്ടൻ അവിടെ അടുത്തെവിടെയല്ലേ വർക്ക് ചെയ്യുന്നേ, അവര് തമ്മിൽ വിളിച്ചു കണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തോളും. ഈ കുഞ്ഞി തല വെറുതെ അതിനു വേണ്ടി പോച്ച് കളയണ്ട കേട്ടോ.
ഉം.
നന്ദന് ഡ്യൂട്ടി എന്നോ?
ആ, ലോങ്ങൊന്നുമില്ലെന്ന് തോന്നുന്നു. ഗണേശന് എയർപോർട്ടിൽ പോകണോ അല്ലേ?
അതെ, വൺ അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
കുറച്ചാൾ കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും പോസ്റ്റ് കിട്ടുമായിരിക്കും അല്ലേ ഗണേശ? ആ, ഇന്ന് നല്ല റഷായിരിക്കും. രാഷ്ട്രപതി വരുന്ന ദിവസമല്ലേ?
വൺ തേർട്ടിക്ക് ഫാക്സ് അയക്കാൻ സി പി സാറിനൊന്ന് ഓർമ്മിപ്പിച്ചേക്കണേ.
ആ ഓക്കെ, ഞാൻ ഓർമ്മിപ്പിച്ചോളാം.
ശരി.
Excuse me.
ആ പറയണേ മാഡം.
എന്റെ പേര് ദേവിക. ഗ്ലോബൽ കമ്മ്യൂണിക്കേഷൻസിൽ ജോയിൻ ചെയ്യാൻ വന്നതാ. ഓർഡർ ഇവിടുന്ന് കിട്ടുമെന്ന് അറിയിച്ചിരുന്നു.
ഏത് വേക്കൻസിയിലാ?
Data entry.
ഒരു മിനിറ്റ്.
ഹലോ
സർ, ഡേറ്റ എൻട്രിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരു കുട്ടി വന്നിട്ടുണ്ട്.
ആ ദേവിക എന്നാണ് പേര്?
ആ അതെ സർ, ദേവികയാണ്.
ആ അയച്ചോളൂ.
ചെന്നോളൂ, സി പി സാറിനെയാ കാണേണ്ടത്.
ആ
നേരെ പോകുമ്പോൾ റൈറ്റ് സൈഡിലാ ക്യാബിൻ.
ആ thank you.
Okay.
Excuse me sir.
ആ വരൂ.
Good morning sir.
Good morning. Devika അല്ലേ?
ആ അതെ സർ.
ഇരിക്കൂ.
Thank you sir.
അങ്ങനെ Devika A R groups of കമ്പനിയുടെ കുടുംബാംഗമാവുകയാണ്. Welcome.
Thank you sir.
ഇതാ ദേവികയുടെ അപ്പോയിന്റ്മെന്റ് ഓർഡർ. ഇരിക്കൂ, വായിക്കൂ.
വലിയ സന്തോഷമുണ്ട് സർ. ഒരു ജോലിക്കുള്ള ഓർഡർ എന്നെങ്കിലും ഇതുപോലെ വാങ്ങാൻ സാധിക്കുമെന്ന് കരുതിയില്ല. നന്ദിയുണ്ട് സർ.
എന്തിനാ നന്ദി പറയുന്നേ? കുട്ടിയുടെ കഴിവുകൊണ്ടല്ലേ കിട്ടിയത്. അരുന്ധതി മാഡത്തിന് കുട്ടിയെ ബോധ്യപ്പെട്ടു, എടുത്തു. നന്ദിയും കടമയും കാണിക്കേണ്ടത് അരുന്ധതി മാഡത്തിന് മുന്നിലാണ്. മാഡത്തിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ആർക്കും കുട്ടിയെ, കുട്ടിയെന്നല്ല ആരെയും ആർക്കും രക്ഷപ്പെടുത്താൻ പറ്റില്ല. അടുത്ത നിമിഷം ഓഫീസിന് പുറത്താ. ടെൻഷനാക്കാൻ പറഞ്ഞതല്ല, സത്യം അറിയിച്ചതാ. ഓഫീസിൽ ഫോൺ ഉപയോഗിക്കൽ, മറ്റുള്ളവരോട് സംസാരിച്ച് സമയം കളയൽ ഒന്നും പാടില്ല. ഓഫീസിൽ വരുന്ന ഗസ്റ്റുകളെ കുറിച്ച് അന്വേഷിക്കൽ, മറ്റു സെക്ഷനിലെ ഡോക്യുമെന്റ്സ് പരിശോധിക്കൽ, മാഡത്തിന്റെ സ്വകാര്യ വിഷയങ്ങൾ അന്വേഷിക്കൽ, അത്തരം കാര്യങ്ങളൊന്നും പാടില്ല.
സർ, ഞാനെല്ലാം ശ്രദ്ധിച്ചോളാം സർ.
പിന്നെ ഏതിനും മാഡം പറയുന്നതാണ് അവസാന വാക്ക്. അത് കണ്ണടച്ച് അംഗീകരിക്കുക. രണ്ടും രണ്ടും അഞ്ചെന്നാണ് മാഡം പറയുന്നതെങ്കിൽ അതെല്ലാവർക്കും അഞ്ച് തന്നെ.
ഓക്കെ ദേവിക, ജോലി ശ്രദ്ധയോടെ ചെയ്യുക. ആറു മാസത്തെ ജോലിയാണെങ്കിലും തന്റെ സ്മാർട്ട്നെസ് കണ്ട് ചിലപ്പോ എ ആർ ഗ്രൂപ്പിൽ സ്ഥിരം ജോലി നേടിത്തരും. ആ ദേവിക എങ്ങനെയാ ഇങ്ങോട്ട് വന്നേ?
ഓട്ടോയിലാണ് സർ.
ഓക്കെ, ദേവിക ചെന്നോളൂ, അവിടെ കമ്പനി വണ്ടി ഉണ്ടാവും. ദേവിയെ മെയിൻ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യും.
അയ്യോ സർ, ഞാൻ ഓട്ടോ പിടിച്ച്.
ഓട്ടോയിലോ? ഏയ്, വെറുതെ ഓട്ടോയ്ക്ക് കാശ് കൊടുക്കണ്ട. പിന്നെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വാങ്ങിയാൽ ഇവിടുത്തെ വണ്ടിയിലാണ് മെയിൻ ഓഫീസിൽ പോവുക. അത് ഇവിടത്തെ ഒരു രീതിയാ.
ആ,
Hello sir.
ആ ഒരു ഗസ്റ്റ് ഉണ്ട്, ലേഡിയാ, ഇപ്പൊ വരും.
സാർ
അവരെ കമ്പനിയിൽ എത്തിക്കണം.
ഓക്കെ സാർ. സാർ, ഗസ്റ്റിന്റെ പേര്?
ചെന്നോളൂ, അവിടെ വണ്ടി ഉണ്ടാവും. Car number four nine seven six.
thank you sir.
അതെ, മെയിൻ ഓഫീസിലേക്ക് ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ആരാ മനസ്സിലായില്ല.
അത് പുതിയതായി ജോയിൻ ചെയ്യാൻ വന്ന ഒരു കുട്ടിയാ. സി പി സാറിന്റെ ക്യാബിനിലാ, ഇപ്പൊ വരും.
ആ,
അതെ, ഈ ഫയലൊന്ന് മേഡത്തെ ഏൽപ്പിക്കണേ. മേഡം സൈൻ ചെയ്യാനുണ്ട്, മറക്കാതെ കൊടുത്തേക്കണേ.
ഈശ്വര, ഞാനിവിടെ സൂപ്പർവൈസറാന്ന് പറഞ്ഞിട്ട്
ഓഫീസിലേക്ക് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
ആ കുട്ടി ചെന്നോളൂ, ഡ്രൈവർ അവിടെയുണ്ട്.
ശരി.
ശരി.
എന്താ ഇപ്പൊ ചെയ്യണ്ടേ? ചെന്ന് ദേവിയോടെല്ലാം തുറന്നു പറഞ്ഞാലോ? അതാ നല്ലത്.
പക്ഷേ ഞാൻ ഇതുവരെ പറഞ്ഞത് പലതും കള്ളമാണെന്ന് ദേവി കരുതിയാലോ?
ഹാ, കുട്ടി ഇതുവരെ പോയില്ലേ?
അല്ല സർ, ഡ്രൈവറെ കാണുന്നില്ല.
ഏ, ഇയാളിത് എവിടെ പോയി കിടക്കുക? ജോലിക്ക് വരുന്നവരെ എന്തും അനുസരിക്കാന്ന് പറഞ്ഞ് തൊഴുതു പിടിച്ച് നിൽക്കും. കേറിക്കഴിഞ്ഞാൽ തോന്നും പടി. ഓനെയൊക്കെ.
ആ, ഞാനത് പറഞ്ഞിരുന്നല്ലോ.
Nandanam എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നു സർ.
അവിടെ ഇല്ല, അതുകൊണ്ടല്ലേ തന്നോട് ചോദിച്ചത്. അയാൾ എവിടെ പോയതാ?
അറിയില്ല.
അയാൾ ഫോൺ എടുക്കുന്നില്ലല്ലോ. എടോ ഗണേശ,
സാർ. എന്താ സാർ?
ഈ വണ്ടിയുടെ ഡ്രൈവർ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നു സാർ.
എവിടെ ഉണ്ടായിരുന്നു? എല്ലാത്തിനും ഞാൻ വച്ചിട്ടുണ്ട്. ദേ, ഈ കുട്ടിയെ മെയിൻ ഓഫീസിൽ കൊണ്ടുവിട്.
സാർ, എനിക്ക് എയർപോർട്ട് ഡ്രോപ്പ് ഉണ്ട്.
അതൊക്കെ ഞാൻ വിട്ടോളാം. ഇയാൾ ഈ കുട്ടിയെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യ്. ചെല്ല്.
ഓക്കെ സാർ, വരൂ.
ആ, പോകോളൂ.
സാർ.
എന്താണോ
സാർ, ഞാൻ
ആ കീയൊക്കെ ഇവിടെ വെച്ചിട്ട് താൻ വീട്ടിൽ പോ.
സാർ പെട്ടെന്നൊന്ന് ടോയ്ലറ്റിൽ പോകാൻ അത്യാവശ്യമായിരുന്നു സാർ. ഇനി ആവർത്തിക്കില്ല സാർ. Sorry sir,
എടോ, ഈ ഓഫീസിൽ വന്നിട്ട് താനിത് എത്രാമത്തെ തവണയാണോ സോറി പറയുന്നത്?
Sorry sir.
Shut up. Toilet പോയതുകൊണ്ട് മാത്രം നീ ഇപ്പൊ രക്ഷപ്പെടുന്നു. ഇനിയൊരു ചാൻസ് ഇല്ല. ആ ഗണേശന്റെ എയർപോർട്ട് ട്രിപ്പ് നീ പോയിട്ട് വാ. ചെല്ല്.
ആ,
Bloody fool.
ദേവിയും ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരേ സ്ഥാപനത്തിലാ. കാര്യങ്ങൾ ഇനി എന്തൊക്കെയായി തീരുമെന്തോ.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ദാ വെച്ചോ.
സാറേ.
ഒരു കുരുത്തക്കേടിന് പോകുമ്പോ പുറയുന്ന് വിളിക്കുവാണോ? എന്താണോ?
എന്താ സാറേ ബാക്കി കാശ് വേണ്ടേ?
ഏ എടോ, തന്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ അതിങ്ങ് തന്നേര്.
അല്ല അത്
എടോ, ഞാൻ ഓട്ടോക്കാരോടും പച്ചക്കറിക്കാരോടും തർക്കിക്കാറില്ല. കാട്ടൂരാൻ തർക്കിക്കുന്നതേ ഷോപ്പിംഗ് മോളുകാരോടാ. You may go.
okay, go to your classes.
ഏ നമസ്കാരമുണ്ട്.
അത് കയ്യിൽ തന്നെ അങ്ങ് വെച്ചാ മതി.
ആ ഓക്കേ, ആയിക്കോട്ടെ, വേണ്ടെങ്കിൽ വേണ്ട.
എന്താ ഇവിടെ? ഇത് ചന്ദ്രോത്തല്ല.
അയ്യോ, അതെനിക്കറിഞ്ഞൂടെ ഇത് ചന്ദ്രോത്തല്ല തേവക്കാടാണെന്ന്. ആ ഞാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, പിന്നെ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അങ്ങനെ പരസ്പരം നമുക്കറിയാവല്ലോ.
വെള്ളം അടിക്കാനായിട്ടാണ് വന്നതെങ്കിലേ ഞാൻ സപ്ലൈ അങ്ങ് നിർത്തി.
ആഹാ, അടിയിപ്പൊ തനിച്ചാണോ? കരള് നോക്കണേ.
എന്റെ ചങ്കും കരളൊക്കെ ഞാൻ നോയിക്കോളാം.
ഓ
വക്കീല് ഈ ദേഹം ഒന്ന് നോയിക്കോണം കേട്ടോ.
ഏ
മുഖലക്ഷണം നോക്കുകയാണെങ്കിലേ തടിക്ക് ഈ ദോഷം വരാൻ സാധ്യത കാണുന്നുണ്ട്. ആശുപത്രിവാസവും വന്നേക്കാം.
അടിപൊളി. എന്റെ സാറേ, വീടിനേക്കാൾ പരിചയം എനിക്ക് ആശുപത്രിയാ. ഒരു കേസ് തീരുന്നതിനിടയിൽ മിനിമം ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഞാൻ ആശുപത്രി കയറും. മിക്കവാറും എതിർകക്ഷിയുടെ ആൾക്കാരെ എന്നെ അടിച്ച് റൊട്ടിയാക്കി കളയും. ഞാൻ എത്ര കേസ് വാദിച്ചിട്ടുണ്ടെന്ന് എന്റെ മുതുകു പരിശോധിച്ച് അറിയാമെന്നാ എന്റെ ശത്രുക്കൾ പറയുന്നത്. താലൂക്ക് ആശുപത്രി കിടക്കുന്നതാ എനിക്ക് കൂടുതൽ ഇഷ്ടം. മെഡിക്കൽ കോളേജ് അത്ര പോരാ.
ആ ആ മതി മതി.
ആ മതിയെങ്കിൽ മതി. ആ അല്ല, ഞാനങ്ങനെ പോയാൽ എങ്ങനെയാ? വന്ന കാര്യം നടക്കണ്ടേ?
എന്തിനാ വന്നേ?
ഞാനൊരു വക്കീലാ.
കേസിന്റെ കാര്യമൊക്കെ കോടതിയിൽ.
ഓ,
അതുമല്ല, നിങ്ങളല്ലല്ലോ ഞങ്ങളുടെ വക്കീല്.
ഞാനേ മാഡത്തെ കാണാൻ വന്നതാ.
മാഡോ? ഇവിടെ മാഡോ ആടോ ഒന്നുമില്ല.
കർക്കിടകം കഴിഞ്ഞ ചിങ്ങം, ചിങ്ങത്തി തിരുവോണം ഉണ്ണണ്ട് ഉണ്ണി.
എടോ,
ഏ എനിക്ക് ചന്ദ്രമതി മാഡത്തെ ഒന്ന് കാണണം.
ചേച്ചി ഇവിടെ ഇല്ലാന്നല്ലേ പറഞ്ഞത്?
ആ, പുറത്തു പോയിരിക്കാണോ? എന്നാ പിന്നെ ഞാൻ വെയിറ്റ് ചെയ്യാം.
ഏ
എടോ, അല്ലെങ്കിൽ ഞാൻ മാഡം ഉള്ളിടത്ത് പോയി കണ്ടോളാവുന്നു.
എങ്കി പിന്നെ ഡൽഹിക്ക് ടിക്കറ്റ് എടുത്തോ. ചേച്ചി ഡൽഹിയില്ല.
അതെങ്ങനെ? ഇടയ്ക്ക് പ്രഭാവതി മാഡത്തെ ചന്ദ്രമതി വിളിച്ചിരുന്നതാണല്ലോ.
പ്രഭാവതിയുടെയും സിദ്ധാർത്ഥന്റെയും കാര്യമൊന്നും പറഞ്ഞ് തേവക്കാട്ട് വരണ്ട.
ഉം
ചന്ദ്രോത്ത് വക്കീല് വിഷയങ്ങൾ അവിടെ പറഞ്ഞാ മതി. ഞാനും വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ആ, അതൊക്കെ കഴിഞ്ഞു. ഈ പടി ചവിട്ടിയേക്കരുത് നീ.
എന്റെ പൊന്നു സാറേ, അതിനിങ്ങനെ കടന്ന് തകർക്കുന്നത് എന്തിനാ? കാട്ടൂരാൻ വക്കീലേ, ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടോ എന്നങ്ങ് മര്യാദയ്ക്ക് പറഞ്ഞാ പോരെ?
മതിയോടോ?
ഓ
താനത് ഷോ കാണിക്ക. കോടതിയിലോ നോക്കും. എന്നാ പിന്നെ വാചകം അടിച്ച് ജയിക്കാന്നായിരിക്കും അല്ലേ? നോക്ക്, നിനക്ക് ത്യാഗരാജനെ അറിഞ്ഞൂടാ. എനിക്ക് രണ്ട് മുഖമുണ്ട്.
രണ്ടേ ഉള്ളോ? എനിക്ക് നാല്, അല്ലല്ല അഞ്ചു മുഖമുണ്ട്. രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോ ഒരു മുഖം, കാപ്പി കുടിച്ച് കഴിയുമ്പോ വേറൊരു മുഖം, വെള്ളം അടിച്ച് കഴിയുമ്പോ ഇനി ഒരു മുഖം. എന്റെ മൂടനുസരിച്ച് മുഖവും അങ്ങ് മാറും. അതൊക്കെ പോട്ടെ, ചന്ദ്രമതി മാഡത്തെ ഒന്ന് വിളിക്കണം, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണ്ടേന്ന്.
എടോ, മലയാളത്തിലല്ലേ പറഞ്ഞത് ചേച്ചി ഇവിടെ ഇല്ലാന്ന്. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ കാണാൻ അനുവദിക്കുന്നില്ല.
ഉറപ്പാണ്?
ഉറപ്പുള്ള കാര്യങ്ങളെ ത്യാഗരാജൻ പറയാറുള്ളൂ.
കുറുപ്പിന്റെ ഉറപ്പൊന്നും അല്ലല്ലോ.
എന്താടോ?
ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ചന്ദ്രമതി മാഡത്തെ കാണും, സംസാരിക്കുകയും ചെയ്യും. ഒരു ത്യാഗരാജൻ വിചാരിച്ചാലും എന്നെ തടയാനും പറ്റില്ല. നിനക്ക് രണ്ട് മുഖമുണ്ടെന്നല്ലേ പറഞ്ഞത്? ആദ്യം ഉള്ള മുഖമൊന്ന് മെനക്കി വെക്കാൻ നോക്കടാ, പിന്നെ ഇളക്കാം രണ്ടാമത്തേത്. അവൻ കാട്ടൂരാനോട് കളിക്കാൻ വരുന്നു.
ദേ, ഇനിയും ഇവിടെ നിന്ന് ആളായ ചുട്ടുകളയും ഞാൻ.
ഏ ചുട്ടുകളെ ഞാനെന്താ ഉണക്കമീനോ? തോക്കെടുക്കുമെന്നായിരിക്കും. തനിക്ക് കൊല്ലാൻ തോക്ക് വേണം, കാട്ടൂരാന് നാക്ക് മതി. എന്നാ പിന്നെ നമുക്ക് കാണാം സാറേ. ത്യാഗരാജൻ സാറിന്റെ ഗുണ്ടാ സെറ്റപ്പാണല്ലേ? സാർ എന്നോട് പറഞ്ഞായിരുന്നു. ഞാനും പുള്ളിയുടെ ഒരു കൂട്ടുകാരനാ. എന്നാ പിന്നെ കാണാം, പോട്ടെ. പെട്ടെന്ന് ഗേറ്റ് കിടക്കാം. ഇവനെ ഒന്നും വിശ്വസിക്കാൻ പറ്റിയല്ല, ചിലപ്പോ കൊന്നുകളയും.
എന്താ സാറേ?
എവിടെ പോയി കിടക്കായിരുന്നോ? പോയി ഗേറ്റ് പൂട്ട്.
ശരി.
അയ്യോ കാട്ടൂരാനെ, ഓടിക്കോ ഓടിക്കോ.
മലയാളികളുടെ number one choice, Kerala matrimony.